Ammu എന്ന ഡോക്ടർ ഗായത്രിയുടെ മകളെ ബ്രെയിൻ വാഷ് ചെയ്ത് ഡോക്ടർ ഗായത്രിയുടെ തെറ്റായ ചിത്രം വരച്ചു കാട്ടി കുഞ്ഞിന്റെ മനസ്സിൽ അമ്മയെ വളരെ മോശമായി ചിത്രീകരിച്ചിരിക്കുകയാണ് ഡോക്ടർ ശ്യാമോഹൻ. ആയതിനാൽ അമ്മുവിന്റെ മൊഴി കാത്തു നിൽക്കാതെ ആ കുട്ടിയെ അവളുടെ അമ്മയ്ക്കൊപ്പം വിടാൻ ദയവുണ്ടാകണമെന്ന് ഞാൻ ആവർത്തിക്കുന്നു. That's all your honour.
കോടതിക്ക് അമ്മുവിന്റെ മൊഴി പ്രധാനമാണ്. ആയതിനാൽ ആ കുട്ടിയുടെ മൊഴി കേൾക്കാൻ കോടതി അടുത്ത മാസം പതിനഞ്ചിന് ചേരുന്നതാണ്.
അമ്മുവിനെ കേസിലേക്ക് വലിച്ചഴിക്കരുതെന്ന് ആഗ്രഹിച്ചു, പക്ഷെ കഴിഞ്ഞില്ല. ഏതായാലും ഗായത്രിയുടെ അഡ്വക്കേറ്റ് തലയ്ക്കകത്ത് ആൾതാമസമുള്ള ആൾ തന്നെയാ. ഗായത്രിയിൽ നിന്നും കുഞ്ഞിനെ തട്ടിയെടുത്തിട്ട് ഞാൻ അവളെ അമ്മയിൽ നിന്നും അകറ്റുകയായിരുന്നെന്ന് കോടതിയിൽ അവർ വിളിച്ചു പറഞ്ഞത് അതാ.
അമ്മുനെ വിട്ടുകിട്ടാനായി അവർ പലതും പറയും. പക്ഷേ മോളുടെ മൊഴി വന്നു കഴിയുമ്പോ അതൊന്നും കോടതി പരിഗണനയിലെടുക്കില്ല.
ആ പ്രതീക്ഷയിൽ തന്നെയാ ഞാനും അഡ്വക്കേറ്റ് നരേന്ദ്രനും മനുവൊക്കെ. സ്വന്തം സഹോദരിയായിട്ട് കൂടി മനുവിന് ഗായത്രിയോട് വെറുപ്പാ, എന്നേക്കാൾ വെറുപ്പ്. പക്ഷേ അവിടെയും ഗായത്രിയുടെ അഡ്വക്കേറ്റ് ചതിച്ചു കളഞ്ഞു. സഹോദരന് സഹോദരിയോടുള്ള വെറുപ്പിന് കാരണം സ്വത്ത് തർക്കാത്രേ. കൊള്ളാല്ലേ? അല്ല, പെട്ടെന്ന് തനിക്കെന്താ പറ്റിയേ?
അപ്പോ അപ്പോ മനുട്ടൻ കോടതി വന്നിരുന്നോ?
ഏയ്, അത് പിന്നെ മനു വന്നില്ല. ഞാൻ എന്നെ വിസ്തരിച്ചപ്പോ പറഞ്ഞിരുന്നു ഇക്കാര്യത്തിൽ മനുവിന്റെ സ്റ്റാൻഡൊക്കെ. അതിന് ഗായത്രിയുടെ അഡ്വക്കേറ്റ് നിർത്തിയ മറുന്യായ ഞാനിപ്പോ പറഞ്ഞത്.
ഓ അല്ല ശ്യാമേട്ടാ, കേസ് നടന്നതിൽ പിന്നെ മനുട്ടൻ എപ്പോഴെങ്കിലും വിളിച്ചിരുന്നോ?
ആ, അത് ഒരു പ്രാവശ്യം വിളിച്ചിരുന്നു, ഡിവോഴ്സ് ഒഴിവാക്കണമെന്ന് പറയാൻ തന്നെ. കൂട്ടത്തിൽ ഗായത്രി ഒരുപാട് വിമർശിക്കുകയും ചെയ്തു. പക്ഷേ സോറി ഊർമിള, ആ സമയത്ത് അരിയുടെ കാര്യം.
കുഴപ്പമില്ല, കേസിനിടയിൽ അതൊക്കെ ചോദിക്കുന്നത് ശരിയല്ലല്ലോ. എങ്കിലും ഇതൊക്കെ കഴിഞ്ഞ് എല്ലാം ഒന്ന് ശാന്തമാകുമ്പോ ചോദിക്കണം. വിവരങ്ങൾ അറിയാൻ കൊതിയാവുക, അതുകൊണ്ടാ.
ആ ചോദിക്കാം. അത് പിന്നെ എന്നെ ഓർമ്മപ്പെടുത്തേണ്ട കാര്യമുണ്ടോ?
കല്ല് വെച്ച നുണയുടെ കെട്ടഴിച്ചു വിട്ടുകൊണ്ടിരിക്കുക ഗായത്രിയും അവളുടെ അഡ്വക്കേറ്റും. പറഞ്ഞു പറഞ്ഞ് അവസാനം അവരുടെ നാവിന് ചലനശേഷി നഷ്ടപ്പെടാതിരുന്ന ഭാഗ്യം.
പറ്റിയേ പറ്റു നോക്കണേ. ഊർമിളയുടെ കേസിന്റെ ഡീറ്റെയിൽസ് പറയുന്ന ആവേശത്തിൽ അറിയാതെ വീണുപോയി മനു എന്ന പേര്.
ചോ, ചതിച്ചോ?
തൽക്കാലം സംഗതി ഞാൻ സോൾവ് ചെയ്തിട്ടുണ്ട്. എന്നാലും ഇനി ആരുടെ നാവെന്നും മനുവിനെ കുറിച്ചൊരു പരാമർശം ഉണ്ടാവരുത്. കേസ് കഴിയുന്നവരെ വലിയൊരു ഭാരം തലയിലുണ്ട്. ഇനി അതിൻ്റെ ഇടയിൽ കൂടെ ഇതുകൂടി വയ്യ.
അപ്പോ അമ്മുവിനെ കോടതി കൊണ്ടുപോകാൻ തന്നെ തീരുമാനം?
അതെൻ്റെ തീരുമാനമല്ല, കോടതിയുടെ ഓർഡറാ, പാലിച്ചേ പറ്റൂ. കേസ് കഴിയുന്നവരെ മോളെ സ്കൂളിലേക്ക് വിടാതിരുന്നാൽ എന്താണെന്നാ ഞാൻ ആലോചിക്കുന്നത്.
ഇനിയിപ്പോൾ അവരുടെ മേൽ വിലക്ക് തുടങ്ങി. സ്കൂളിലെ അധ്യാപകരോട് പറഞ്ഞിട്ടില്ലേ അവളെ ശ്രദ്ധിക്കണമെന്നും ആരെയും കാണാൻ അനുവദിക്കരുതെന്നും.
അതൊക്കെ ശരിയാ. എന്നാലും ഗായത്രി അമ്മുവിനെ കാണാൻ ചെല്ലുവെന്നൊരു ഭയം.
ചെന്നാൽ എന്താ ശ്യാം, അമ്മുമോൾ ഉടനെ ആ തലതിരിഞ്ഞവൾക്കൊപ്പം അങ്ങ് പോകും.
എന്നാലും ഓർമ്മയായ ശേഷം അവൾ അമ്മയെ നേരിൽ കണ്ടില്ലല്ലോ. ഇനി കാണുമ്പോ.
ആരാ പറഞ്ഞ നേരി കണ്ടിട്ടില്ലാന്ന്? അന്ന് ഐസ്ക്രീം പാർലറിൽ വെച്ച് കണ്ടില്ലേ?
ഓ, അത് ശരിയാ. പക്ഷേ അപ്പം ഞാൻ കൂടെ ഉണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് അവൾക്കൊന്നും സംസാരിക്കാൻ കഴിഞ്ഞിട്ടില്ല.
സംസാരിക്കാൻ അമ്മുമോള് സമ്മതിച്ചില്ല എന്ന് പറയുന്നതും ശരി. അവൾ അങ്ങനെ പെരുമാറൂ. നമ്മൾ പകർന്നു കൊടുത്തൊക്കെ അവളുടെ മനസ്സിൽ അങ്ങനെ വേരുറച്ചിരിക്കുക, മായാതെ കിടക്കുക.
ഒക്കെ ശരിയാ. എന്നാലും കേസിന് മുമ്പൊരു കൂടിക്കാഴ്ച.
ഒരു കുഴപ്പവുമില്ല. അവർ തമ്മിൽ കണ്ട അവൾക്ക് ഉറപ്പാകും ഒരിക്കലും അമ്മുമോൾ അവൾക്കൊപ്പം ചെല്ലില്ല എന്ന്. പിന്നെ കോടതി കൂടുമ്പോൾ അവസാന വാദം കേൾക്കാനും അമ്മുവിൻ്റെ മൊഴി അറിയാനും അവൾ വരിക പോലുമില്ല.
നമുക്ക് അവളുടെ വീട് വരെ ഒന്ന് പോവാന്ന് പറഞ്ഞിട്ട് അപ്പു കേൾക്കുന്നില്ല. പോയിരുന്നെങ്കിൽ അമ്മ മരിച്ചതിന്റെ ദുഃഖവും രേഖപ്പെടുത്തായിരുന്നു, അടിച്ചു മാറ്റിയ പണത്തിന്റെ കാര്യവും ചോദിക്കായിരുന്നു.
പണം അവൾ അടിച്ചു മാറ്റിയെന്നുള്ളതിന് എന്താ തെളിവ്?
ആ, പിന്നത് എവിടെ പോവാനാ അമ്മേ?
ഓ, ഇവിടെ ഒരാളുണ്ടല്ലോ, വീടിനും നാടിനും കൊള്ളാതെ അവളെ സഹായിക്കാനായിട്ട് വ്രതം നോറ്റി നടക്കുന്നൊരു പുണ്യവാൻ. അയാളോട് പോയി ചോദിക്ക് പണം ഇവിടെ ഉണ്ടെന്ന്.
ചോദിക്കായിരുന്നു. പക്ഷെ അച്ഛനിപ്പോ പഴയ പോലെ അല്ല. വയസ്സായപ്പോ എല്ലിൻ്റെ എണ്ണം കൂടിയോ എന്നൊരു സംശയം. അതുകൊണ്ട് കേൾക്കാൻ ഇഷ്ടപ്പെടാത്തത് കേട്ടാ തക്കതായ പ്രതിഫലം ഉറപ്പാ.
ഹും, അയാളുടെ നെകളിപ്പ് ഞാനും കാണുന്നുണ്ട്. അനന്തരവളുടെ കയ്യിലിരുന്ന പണം അയാൾ എങ്ങോട്ടെങ്കിലും എടുത്ത് മറിച്ചു കാണും. ഇപ്പൊ അവൾക്ക് ഭർത്താവുമായി പണവുമായി. പോയത് മൊത്തം നമുക്കല്ലേ?
ഉം.
അയ്യോ, പോയില്ലമ്മേ, പോയതുപോലെ ഇങ്ങി വന്നു.
ആ, എന്നാലും എന്റെ പൊന്നുമോളെ, അമ്മ മരിച്ച വിവരം ഒരുപാട് വൈകിയാണല്ലോ നീ അപ്പുവിനെ അറിയിച്ചത്.
അതെ അതെ, അറിഞ്ഞിരുന്നെങ്കിൽ സമയം കളയാതെ ഞങ്ങൾ കാറ് കൊടുത്ത് അങ്ങോട്ട് എത്തുമായിരുന്നു.
അപ്പോഴത്തെ മൂഡിൽ ഒന്നിനും കഴിയില്ലായിരുന്നു. അതാ ഞാൻ.
അയ്യോ ഷോ, മോളെ ഏതായാലും ആകെ അങ്ങ് കോലം കെട്ടു.
കരയുകയും പട്ടിണി കിടക്കുകയും ചെയ്തതല്ലേ, അതുകൊണ്ടായിരിക്കും അമ്മേ.
അമ്മയുടെ പെട്ടെന്നുള്ള മരണം എനിക്ക് ഉൾക്കൊള്ളാനായില്ലമ്മേ. ഞാൻ ആകെ ഷോക്ക്ഡായിപ്പോയി.
മോളെ, അമ്മ പോയെന്ന് കരുതി മോള് വിഷമിക്കണ്ട. മോടെ അമ്മയ്ക്ക് പകരം ഈ അമ്മയില്ലേ ഇവിടെ?
അതല്ലയോ പറഞ്ഞത്,
ദേ, ഒക്കേക്കും കാരണം ആ മുടിഞ്ഞെഴുന്നല്ലേ മൂന്നേ മുക്കാൽ അടിയുള്ള മൂദേവിയുടെ പണിയാ. അവളുടെ ക്ഷുദ്രപ്രയോഗം കാരണമാ മോളുടെ അമ്മയെ നേരത്തെ അങ്ങ് വിളിച്ചതും ഈ കല്യാണം മുടങ്ങിയതും ഒക്കെ.
അല്ലാതെ വേറെ കാരണമൊന്നുമില്ലല്ലോ.
ആ,
മായ പോയോ? അതോ?
അവൾ എവിടെ പോകാനാ? തല്ലിക്കൊന്നാ പോയില്ലല്ലോ അവള്. അകത്തിരിപ്പുണ്ട് ആദ്യത്തിനെ കണ്ട നത്ത് കണക്ക്.
എനിക്ക് അവളെ ഒന്ന് കാണണം.
കണ്ടാ മാത്രം പോരാ, അവളുടെ മുഖം അടച്ചൊന്ന് കൊടുക്കുകയും വേണം. ചെല്ല്.
അമ്മേ, അമ്മ എന്താ മറ്റേ കാര്യം ചോദിക്കാത്തെ?
ഉം, എന്തോന്ന് മറ്റേ കാര്യം?
ആ, നാല് ലക്ഷത്തിന്റെ കാര്യം.
ചേട്ടാ, അവള് വന്ന് കേറിയതല്ലേ ഉള്ളൂ. അത് ഒരു മരണം കഴിഞ്ഞ് അവൾ ഇവിടെ തന്നെ ഉണ്ടല്ലോ. സാവകാശം ചോദിക്കാം.
അമ്മയുടെ കാര്യം.
പോടാ.
ഒരുപാട് പ്രാർത്ഥിച്ചു അല്ലേ? എനിക്കറിയാം ഉള്ളൊരുകി വിളിച്ചിട്ടുണ്ടെന്ന്, ഒരുപാട് നേർച്ചകൾ നേർന്നിട്ടുണ്ടെന്ന്. ഞാനും അപ്പുവുമായുള്ള വിവാഹം നടക്കാതിരിക്കാൻ മായയുടെ വേദന, പ്രാർത്ഥന ദൈവം അറിഞ്ഞു. ഈശ്വരൻ കോപിച്ചപ്പോ തക്കതായ ഫലവും കിട്ടി. എന്റെ എല്ലാം എല്ലാമായിരുന്ന അമ്മ പോയി. അവസാനമായി ഈ മോൾക്കൊന്ന് മുഖം കൂടി തരാതെ.
ഇല്ല, ഞാൻ ഒരിക്കലും അങ്ങനെ ഒരു ദുരന്തം ഉണ്ടാവാനായി പ്രാർത്ഥിച്ചിട്ടില്ല.
അമ്മ മരിക്കണമെന്ന് പ്രാർത്ഥിച്ചിട്ടില്ല. അതിന്റെ ആവശ്യം മായക്കില്ലല്ലോ. പക്ഷെ വിവാഹം മുടങ്ങാൻ ഈ മരണം അനിവാര്യമായിരുന്നു മായെ.
വീട് വിട്ടു പോകാൻ ഒരുങ്ങിയിരുന്നവളാ ഞാൻ. ഇപ്പോഴും പാക്ക് ചെയ്ത സാധനങ്ങളൊക്കെ അതുപോലെ പെട്ടിയിലുണ്ട്. മരണവും സഞ്ചാനവും കുളിയൊക്കെ കഴിഞ്ഞു വന്നല്ലേ. അടുത്ത് തന്നെ ഒരു മുഹൂർത്തം കുറിപ്പിച്ചോളൂ. നിശ്ചയിച്ച വിവാഹം നടക്കട്ടെ. ആഗ്രഹിച്ചവരൊന്നാവട്ടെ. ഇനി കാത്തു നിൽക്കുന്നില്ല. ഇന്നെങ്കിലിന്ന് ഞാൻ ഇറങ്ങിക്കൊള്ളാം.
തൽക്കാലം വേണ്ട. ഇനി ഞാൻ ഈ സാഹസത്തിന് മുതിർന്ന ചിലപ്പോ എനിക്കെന്റെ അച്ഛനെ നഷ്ടപ്പെടും. എനിക്കിനി ആകെ കാണാൻ, കണ്ട് സന്തോഷിക്കാൻ അച്ഛൻ മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തെ കൂടി വിധിക്ക് വിട്ടുകൊടുക്കാൻ വയ്യ മായേ, ഒട്ടും വയ്യ.
ഞാൻ പ്രാർത്ഥിക്കാം അദ്ദേഹത്തിനൊരാപത്തും വരാതിരിക്കാനായി.
മായയുടെ പ്രാർത്ഥനയല്ല, പ്രാർത്ഥിക്കുന്ന ആളിന്റെ മനസ്സ ദൈവം അളക്കുക. അങ്ങനെ അളക്കുമ്പോ ദൈവത്തിന് പെട്ടെന്ന് ഉത്തരം കിട്ടും. മായ എന്ന സാധു പെൺകുട്ടി അപ്പു എന്ന പുരുഷനെ ഒരുപാട് ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്ന്, തന്റെ ഭർത്താവിനെ ഒരിക്കലും ഒരു കാലത്തും കൈമോശം വരരുതെന്ന് ആഗ്രഹിക്കുന്നുണ്ടെന്ന്. അപ്പോ ദൈവം ആ മനസ്സേ കാണൂ. നിന്റെ മനസ്സിന് ആശ്വാസമേകാനേ ശ്രമിക്കൂ. ഞാൻ പറഞ്ഞല്ലോ, ആ ആശ്വാസം ദുരന്തമായി വരുന്നത് എന്റെ നേർക്കാവൂന്ന്. വേണ്ട മായേ, തൽക്കാലം നിന്റെ സ്വത്ത് ഞാൻ തട്ടിപ്പറിക്കുന്നില്ല. അത് അതുപോലെ തന്നെ ഭദ്രമായി നീ തന്നെ സൂക്ഷിച്ചു.
ആര്യേ, അല്ല, ആ നാല് ലക്ഷം രൂപ
ഭർത്താവിനെ തിരിച്ചു തന്നില്ലേ, പിന്നെന്തിനാ നാല് ലക്ഷം?
അതിന്റെ പേരില് ഞാൻ ഒരുപാട് പീഡനം അനുഭവിച്ചു കഴിഞ്ഞു.
സാരമില്ല, നാല് ലക്ഷത്തിന്റെ കണക്കൊക്കെ ഞാൻ ബോധിപ്പിക്കേണ്ടവരെ ബോധിപ്പിച്ചോളാം. ആ റിസ്ക് മായ ഏറ്റെടുക്കണ്ട. ഓക്കെ?
ആ
ആ,
ജെയിംസേ, തനിക്കൊരു സന്തോഷ വാർത്തയുണ്ട്. അത് പറയാനാ നിന്ന നിൽപ്പി ഞാൻ ഇങ്ങോട്ട് ഓടി വന്നത്.
എന്നതാടോ?
ഇങ്ങി വന്നേ, അങ്ങനെ വിളിച്ചു പോകേണ്ട കാര്യമല്ലേ ഇത്. എഴുന്നേറ്റ് വാടോ.
ആ, എന്നതാ രാമേഷ?
അവള് വന്നു. അച്ചായന്റെ ഉറക്കം കെടുത്തുന്ന മാലാഖ എത്തിന്ന്.
ആ ആര്യ എത്തിന്നാന്നോ?
ആ തന്നെ.
ഓ എന്റെ കർത്താവേ, പണം അടിച്ചോണ്ട് പോയപ്പോ ഞാൻ കരുതി ഇച്ചിരി ഗ്യാപ്പിട്ടേ അവള് വരത്തുള്ളെന്ന്. ഇതിപ്പോ എലിവാണം പോലെ ആയല്ലോടോ വരവും പോക്കും ഒക്കെ. അവളുടെ അമ്മയുടെ പതിനാറ് അടിയന്തരം കഴിയാനായി കാത്തിരുന്നായിരിക്കും അവള് ഇങ്ങോട്ട് കെട്ടിയെടുക്കാൻ.
ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. രണ്ടാം വരവ് ശക്തമാണെങ്കിൽ അച്ചായ നേരത്തെ പറഞ്ഞ പോലെ അവളെല്ലാരെയും മൂടും മൂലവും പിഴുതുകൊണ്ടേ പോവൂ.
ഹാ, ഏതായാലും താൻ അധികം അടുപ്പമൊന്നും കാണിക്കണ്ട, മത്സരിക്കാനും പോണ്ട. അവള് പറയുന്നതൊക്കെ കേട്ട് തല കുലുക്കി നിൽക്കുക, അതാ നല്ലത്.
അല്ലാതെ വേറെ വഴിയില്ലല്ലോ.
രാമകൃഷ്ണ, ഞാൻ കാണാനിരിക്കുവായിരുന്നു.
ആ ആ
പള്ളിക്കലത്തെ വിശേഷം അറിയാൻ.
ഹേ, പള്ളിക്കലെ വിശേഷങ്ങളുമായിട്ടാണല്ലോ രാമകൃഷ്ണൻ വന്നിരിക്കുന്നേ.
ആ,
പോയ സ്പീഡില് അവളിങ്ങ് തിരിച്ചു വന്നു എന്ന് നിന്റെ കുഞ്ഞുമോള്.
ഏ, നേരാണോ രാമകൃഷ്ണ?
നേരാവരുതെന്നായിരുന്നു പ്രാർത്ഥന. പക്ഷെ എന്ത് ചെയ്യാനാ, നേരായിപ്പോയി. ഇനി നേരെ ചൊവ്വേ ബാക്കിയുള്ളവർക്ക് അവിടെ ജീവിക്കാൻ പറ്റില്ല.
അമ്മ മരിച്ചിട്ട് വരുവല്ലയോ, അവളെ ഒന്നും പറയരുത്.
ഉം.
മല്ലിക ചേച്ചിന്ന് വെച്ചാ അവക്ക് അത്രയ്ക്ക് ജീവനായിരുന്നു. നല്ല സങ്കടം ഉണ്ടാവൂല്ലേ?
ആ
സങ്കടം അവൾക്കോ? എവിടെ പോയതിനേക്കാളും ഹാപ്പി ആയിട്ടാ അവള് തിരിച്ചു വന്നിരിക്കുന്നേ.
അത് അച്ചായൻ എങ്ങനെ അറിയാം?
രാമകൃഷ്ണൻ വന്നപ്പോ അതല്ലയോ പറഞ്ഞേ.
ആ
ഉള്ളതാണോ രാമകൃഷ്ണ?
അത് പിന്നെ അവര് തീർന്നു കിട്ടിയതിന്റെ സന്തോഷമായിരുന്നു മുഖം നിറയെ.
ഉം, വയസ്സും പ്രായവും ഒക്കെ ആയ തള്ളയല്ലയോ, വലിയ ചെലവില്ലാതെ അങ്ങ് പോയതിന്റെ സന്തോഷമായിരിക്കും.
ആ.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.